താമര മുളപ്പിക്കുന്ന വിധം ഞാൻ പറഞ്ഞിരുന്നല്ലോ അതായത് സാൻഡ് പേപ്പർ വെച്ചിട്ട് ഈ വിത്തുകളൊക്കെ ഒരച്ച് അതിന് മുകളിൽ കാണുന്ന ആ കളറൊക്കെ കളഞ്ഞ് ശരിക്കിലുള്ള വെള്ളം നിറം കാണണം എന്നൊക്കെയാണ് വെപ്പ് പക്ഷെ അതൊന്നും പ്രായോഗികമല്ല ഈ ചെറിയ വിത്തിട്ട് വരയ്ക്കുമ്പോൾ മിക്കവാറും വേരലിൻ്റെ തുമ്പൊക്കെ അരഞ്ഞ് എറിഞ്ഞ് ഒരു വഴിക്കാവും അപ്പോൾ ഞാൻ ആദ്യത്തെ ദിവസം ഒരു വിത്ത് പരീക്ഷിച്ചു അത് നന്നായിട്ട് മുളച്ചു വന്നു അത് പോസ്റ്റ് ചെയ്തിരുന്നല്ലോ പിന്നെ ഞാൻ മൂന്ന് വിത്ത് വരച്ചു മൂന്ന് വിത്ത് അടുപ്പിച്ച് വരച്ചപ്പോൾ ശരിക്കും ബുദ്ധിമുട്ടി വേരലൊക്കെ നല്ലോണം വേദനയായി എന്നാൽ പിന്നെ ഇപ്പോൾ മടിയായി ആ മൂന്ന് വിത്തിൽ ഒരെണ്ണം മുളച്ചു വേറെ ഒരെണ്ണം പൊട്ടിത്തുടങ്ങിയിട്ടുണ്ട് മുളയ്ക്കൊന്നും വിചാരിക്കുന്നു മൂന്നാമത്തത് ഒന്നും കണ്ടില്ല അപ്പോൾ ഏതായാലും ഇനിയൊരു പത്ത് പതിനേഴ് വിത്ത് ഉണ്ട് ഇത് മുഴുവൻ അരച്ചുണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ മെനക്കെട്ട പണിയാണ് ഇപ്പം ഇതായാലും തൽക്കാലം അതിനൊരു സന്തോഷം തോന്നുന്നില്ല അപ്പം ഞാൻ ഇത് നേരിട്ടങ്ങ് വെള്ളത്തിലിട്ട് എങ്ങനെ ഇരിക്കും നോക്കാൻ പോവുകയാണ് അതാണെങ്കിൽ കുറച്ച് സൗകര്യം ഉണ്ടല്ലോ ഇത് കണ്ടോ ഞാനൊരു പാത്രത്തിലെടുത്ത് വിത്തുകളൊക്കെ വെള്ളത്തിലിട്ടു അപ്പോൾ ഇതിൽ രണ്ട് വിത്തുകൾ മാത്രം മുങ്ങി കിടക്കുന്നുണ്ട് കാണാം രണ്ടെണ്ണം മാത്രം വെള്ളത്തിൻ്റെ അടിയിൽ കിടക്കണം ബാക്കി എല്ലാം പൊങ്ങി കിടക്കാണ് ഞാൻ ആദ്യം വായിച്ച ലേഖനത്തിൽ പറയുന്നത് പൊങ്ങി കിടക്കുന്ന വിത്തൊക്കെ കേടാണ് കാര്യമില്ല കളഞ്ഞേക്കുന്നതാണ് അങ്ങനെയാണ് ഞാൻ ആദ്യം പരീക്ഷിച്ചപ്പോൾ ചെയ്തത് ഇത്തവണ ഒന്നും പരീക്ഷിക്കാൻ പോയില്ല പിന്നെ ഇപ്പോൾ വായിച്ച ലേഖനത്തിൽ അതായത് ഈ വിത്ത് വാങ്ങിച്ചപ്പോൾ അതിൻ്റെ കൂടെ എഴുതിയിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ദിവസം വെള്ളത്തിലിട്ടതിന് ശേഷം പൊങ്ങി കിടക്കുന്ന വിത്തുകൾ എടുത്ത് കളയാനാണ് പറഞ്ഞിരിക്കണേ അപ്പോൾ ഇതിൽ വേറെ പ്രശ്നമുണ്ട് ഇതിപ്പം നമ്മൾ ഉരക്കാതെ പരീക്ഷിക്കുമ്പോൾ ഈ വിത്തുകളിൽ പുറമൊരു കോട്ടിങ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ അപ്പോൾ ശരിക്കും ഉള്ളിലേക്ക് വെള്ളം കയറിയില്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് താങ്ങാനും സാധ്യതയില്ല എന്തായാലും ഞാൻ ഒരു ദിവസം കൊണ്ട് വിത്തുകൾ എടുത്ത് കളയാനൊന്നും പോകുന്നില്ല ഞാനിത് ചുരുങ്ങിയത് ഒരു മാസമെങ്കിലും പരീക്ഷിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത് കഴിഞ്ഞ തവണ ഒരു മാസം പരീക്ഷിച്ചായാലും കൂടുതൽ സമയം വെള്ളത്തിലായിരുന്നു ആ ഫിഷ് ടാങ്കിൽ കൊണ്ടിട്ടുണ്ടായിരുന്നു ഒന്നും സംഭവിച്ചില്ല അപ്പോൾ ഇത്തവണ ഇത് ഒരയ്ക്കാതെ കുറച്ചുണ്ടെങ്കിലും മുളച്ച് വരാണെങ്കിൽ സൗകര്യമാണെന്നോ അപ്പോൾ അത്ര അധികം ആവശ്യമില്ലല്ലോ ഒന്നോ രണ്ടെണ്ണക്കല്ലേ ആവശ്യമുള്ളു ഇപ്പോൾ രണ്ടെണ്ണം ഓൾറെഡി എനിക്ക് കിട്ടിയിട്ടുണ്ട് അതുകൊണ്ടാണ് പുതിയ പരീക്ഷണം ഇങ്ങനെയാക്കുന്നത് ഇതിൽ ശരിക്കും ഇത്രയും വിത്തല്ല ഇതിലും കൂടുതൽ വിത്ത് ഉണ്ടായിരുന്നു വാങ്ങിച്ചപ്പോൾ കുറേ വിത്ത് ഞാൻ ഒരു സുഹൃത്തിന് കൊടുത്തു അവിടെ നിന്ന് പരീക്ഷിക്കാൻ പറഞ്ഞിട്ട് കാരണം മുമ്പത്തെ പരീക്ഷണം പരാജയപ്പെട്ടുകൊണ്ട് ഇത്തവണ രണ്ട് സ്ഥലത്ത് പരീക്ഷിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യാൻ കാരണം ഏതായാലും നോക്കാം ഇത് സക്സസ് ആവുകയാണെങ്കിൽ ഉപയോഗിക്കണവർക്കൊരു സൗകര്യമാണ് കാരണം വെള്ളത്തിൽ വെറുതെ ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കൂടുതലെടുത്താലും അതാണുള്ള എളുപ്പം